നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പറവൂരിലെ വോട്ട് വിവാദമാകുന്നു. സതീശൻ താമസിക്കുന്നത് ചെങ്ങമനാട് പഞ്ചായത്തിലെ 15-ാം വാർഡ് മഠത്തിൽ മൂലയിലാണ്. സതീശന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും ഇവിടെ വോട്ടുണ്ട്. എന്നാൽ സതീശൻ പറവൂർ മുനിസിപ്പാലിറ്റിയിലെ 21-ാം വാർഡിലാണ് വോട്ടുള്ളത്. സതീശന്റെ പറവൂരിലുള്ള വീട് ഓഫീസായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഓഫീസിന്റെ മേൽവിലാസത്തിലാണ് സതീശൻ വോട്ട് ചെയ്തതെന്ന് വ്യക്തമാണ്. അതുപോലെ കോൺഗ്രസ് നേതാവും എംഎൽഎയുമായ എൽദോസ് കുന്നപ്പള്ളിക്ക് രണ്ടിടത്തും ഭാര്യയ്ക്ക് മൂന്നിടത്തും വോട്ടുണ്ടെന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. മൂവാറ്റുപുഴ മാറാടി പഞ്ചായത്തിലും പെരുമ്പാവൂർ രായമംഗലം പഞ്ചായത്തിലുമാണ് എൽദോസ് കുന്നപ്പള്ളിക്ക് വോട്ടുള്ളത്. മാറാടിയിലെ മഞ്ചേരിപ്പടി 5-ാം വാർഡിൽ എൽദോസ് കുന്നപ്പള്ളിക്കും ഭാര്യ മറിയാമ്മ എബ്രഹാമിനും വോട്ടുണ്ട്. പെരുമ്പാവൂർ രായമംഗലം 17-ാം വാർഡിലും കുന്നപ്പള്ളിക്കും ഭാര്യയ്ക്കും വോട്ടുണ്ട്. ആരക്കുപുഴ പഞ്ചായത്തിലെ വാർഡ് 7 പണ്ടപ്പള്ളിയിലും കുന്നപ്പള്ളിയിലുമാണ് ഭാര്യയ്ക്ക് വോട്ടുള്ളത്. കണ്ണൂർ ഇരിക്കൂർ മണ്ഡലത്തിലെ കോൺഗ്രസ് എംഎൽഎ സജീവ് ജോസഫിന് ഉളിയിൽ പഞ്ചായത്തിലെ വാർഡ് 18, 14 വാർഡുകളിലായി ഇരട്ട വോട്ടുണ്ട്. വാർഡ് 18-ൽ ക്രമ നമ്പർ 679, വാർഡ് 14 ക്രമ നമ്പർ 1243 പ്രകാരമാണ് വോട്ട്.